കോഴിക്കോട്ടെ റിബൺ കടിപിടിയിൽ K P C C president K Sudhakaran വീക്ഷണത്തിലൂടെ പണിവെച്ചപ്പോൾ സതീശൻ ഒന്ന് പെട്ടു. എന്നിരുന്നാലും നുണ പറയാനുള്ള അപാര കഴിവും നിന്ന് പിഴയ്ക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ മണി ചെയിൻ ട്രെയിനിങ്ങും എത്ര വിദഗ്ധമായിട്ടാണ് ഒരു കപടനെ രൂപപ്പെടുത്തിയതെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന രണ്ട് പ്രതികരണം നിങ്ങൾക്ക് കാട്ടിത്തരാം. അതായത് റിബൺ കടിപിടിയിൽ വിദഗ്ധമായിട്ട് നുഴഞ്ഞു കയറിയ വ്യക്തിയാണ് സതീശൻ. ആ നിലയ്ക്ക് നുഴഞ്ഞു കയറി ക്യാമറയ്ക്ക് മുന്നിൽ തൻ്റെ മുഖം നഷ്ടപ്പെടുത്താത്ത ആ കഴിവ് തെളിയിച്ച വ്യക്തി. അതിനെ സംബന്ധിച്ച് നേരത്തെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പരിഹാസമുയർന്നു വന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പല മാപ്രകളും നിങ്ങളെ അത് കേൾപ്പിച്ചിട്ടില്ല. അതെങ്ങനെ കേൾപ്പിക്കും? സതീശൻ്റെ മാസപ്പടി പറ്റിക്കൊണ്ടിരിക്കുന്ന മുതലാളിമാർ അങ്ങനെ പണം മേടിച്ചിട്ടത് കാണിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങളെ കാണിക്കാതെയും കേൾപ്പിക്കാതെയും ഇരുന്ന ആ പ്രതികരണം ഒന്ന് കേട്ടെ.
ഡോക്യുമെന്റ്സ്.
ഡി സി സി ഓഫീസ് ഉദ്ഘാടനത്തോടെ ഉണ്ടായ പള്ളിക്കയറ്റങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാണ്.
ഭയങ്കര ആൾക്കൂട്ടമായിരുന്നല്ലോ, ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര ഞങ്ങളുടെ ഒരു പാർട്ടി അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസിപ്ലിനായിട്ട് കൺവിൻസ് അങ്ങനെ മാറി ആൾക്കൂട്ടമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കണ്ടപ്പോൾ ഒരു സന്തോഷം കൂടി ഉണ്ട്. അവരും കൂടി കൂടി വരുന്നു. അത് ഞങ്ങൾക്ക് പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെ കളിയായിക്കൊണ്ടിരിക്കുകയാണ്. ആവേശം, എല്ലാവർക്കും ആവേശം. പിന്നെ എല്ലാവരും ലീഡേഴ്സ് അല്ലേ, ഞങ്ങളെല്ലാവരും ഒരേപോലെ അല്ലേ. ഞാൻ ഇപ്പൊ എന്റെ നിലയിൽ തന്നെ ഉള്ളത് പത്ത് പന്ത്രണ്ട് പേരുണ്ട്. സ്വാഭാവികമായിട്ട് എല്ലാവരും വന്നു അവിടെ.